ഗുരുബ്രഹ്മാ ഗുരുഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുദേ സ്വാനുഭൂതി ത്മഖണ്ഡത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം മലയാളിയുടെ സദാചാര കാപട്ടത്തെക്കുറിച്ചാകട്ടെ ഇന്നത്തെ ആത്മവിചാരം മലയാളിക്ക് കുരുക്കന്മാരായി നിരവധി പേരുണ്ടെങ്കിലും ആ ഗുരുക്കന്മാരിൽ പരബോത്കൃഷ്ട പദവിയിൽ നിൽക്കുന്നത് സാഷാൽ ശ്രീനാരായണ ഗുരുവാണെന്ന് നമുക്കറി സംശയം പറയാം അദ്ദേഹത്തിൻ്റെ ജീവിതവും ലൈംഗികതയുമായി എന്ത് ബന്ധമെന്ന് ചോദിച്ചാൽ ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും ലൈംഗികതയുമായി അഥവാ കാമവുമായി അഭേദ്യമായ ബന്ധമുണ്ട് കാമം പ്രണയത്തിൻ്റെ ആത്യന്തിക സാഫല്യമായ കാമം ലൈംഗിക വേഷ ലൈംഗിക വികാരങ്ങൾ സ്ഖലനം നിത്യാനുഭൂതി ഓർഗാസം ഇവയൊന്നുമില്ലാതെ മനുഷ്യന് ഒരടി പോലും മുന്നോട്ട് പോകാനാകില്ല ഗുരു ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം നിസ്സംശയം ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാൽ ഗുരുക്കന്മാർക്ക് ഗ്രന്ഥങ്ങളിൽ പരിശോധിക്കേണ്ട കാര്യമില്ല അവർ ധ്യാനത്തിൽ കണ്ട കാര്യങ്ങളെ പിന്നീട് ഗ്രന്ഥങ്ങളിലും കാണുന്നു പ്രാചീന കാലം മുതൽ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് ഗുരുവിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് സശാൽ ശ്രീനാരായണ ഗുരു വിവാഹിതന് ആയിരുന്നു വിവാഹം കഴിച്ചു ആദ്യ രാത്രിയിൽ തന്നെ അദ്ദേഹം പുറത്തിറങ്ങി ഭാര്യയെ ഉപേക്ഷിച്ചു ഇതിനെന്ത് സാങ്കത്യം എന്ന് ചോദിച്ചാൽ ഇതിന് ഗുരുത്വത്തിന്റെ സാങ്കത്യം എന്ന് നമുക്ക് വിസംശയം മറുപടി പറയാം ഗുരുക്കന്മാരുടെ വചനത്തെ നമുക്ക് അനുകരിക്കാം വാഗ്മയത്തെ അനുകരിക്കാം എന്നാൽ അവരുടെ ജീവിതത്തെ സാധാരണക്കാർ അനുകരിക്കാൻ പാടുള്ളതല്ല അനുകരിച്ചാൽ സംഭവിക്കുന്നത് അപസ്മാരം ചിത്തപ്രഭം മൊഴിഭ്രാന്ത് എന്നിവയാണെന്ന് മറ്റൊരു പുനർവിചിതരം കൂടാതെ തന്നെ പറയാവുന്നതാണ് നാരായണഗുരു സ്ത്രീയെ ഉപേക്ഷിക്കാൻ കാരണം അദ്ദേഹം ഗുരുവായു തൻ്റെ ഭൂജാതനായി ആയതുകൊണ്ടാണ് ആ ഒരു അവബോധം ആ അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിന് തിരിച്ചറിവ് ഉണ്ടായ പ്രായത്തിലെ ഉണ്ടായിരിക്കണം എന്നാൽ നാം സാധാരണക്കാർക്ക് തീർച്ചയായും ലൈംഗികത എന്ന് പറയുന്നത് ഒഴിവാക്കാനാവാത്ത ഒരു വികാരമാണ് ഇതിന് മറ വേണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഭാരതീയ സംസ്കാരത്തിൽ പൗരത്യ സംസ്കാരത്തിൽ പണ്ട് മുതലേ ഇതിന് മറയുണ്ടായിരുന്നു നമ്മൾ അജന്ത എല്ലോറയിലും അതുപോലുള്ള സൂര്യ കൊടാറക്കിലുമൊക്കെ പോകുമ്പോൾ പുറമേ രതിബിംബങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു ഏതൊരു മനുഷ്യനും ഏതൊരു പ്രായപൂർത്തിയായ വ്യക്തിക്കും അത് കണ്ടാൽ ലൈംഗിക ലൈംഗികതയുടെ വികാരമുണ്ടാവണമെന്നില്ല എന്നാൽ ലൈംഗികമായിട്ടുള്ള ചിന്തകൾ ആ മനസ്സിൽ നമ്മൾ നമ്മളകത്തോട്ട് കടത്താലോ അകത്തോട്ട് കടക്കുമ്പോൾ ആ ലൈംഗികതയെ ലൈംഗിക ബിംബങ്ങളെ കണ്ട് അതെല്ലാം ആസ്വദിച്ച് അകത്തോട്ട് കടക്കുമ്പോൾ കാണുന്നത് എന്താണ് സാഷാൽ ദേവവിഗ്രഹം ദൈവവിഗ്രഹം ദേവന്മാരെ കുറിച്ചും കുറിച്ച് പല വിധത്തിലുള്ള കഥകൾ ഇദ്ദനെക്കുറിച്ച് അതുപോലെ തന്നെ പല പല ദേവന്മാരെക്കുറിച്ചുമുള്ള ലൈംഗികതയെ കലർത്തിയിട്ടുള്ള അതിഭാവം കലർന്ന കഥകൾ നമുക്ക് ഇന്നത്തെ കാലത്ത് ശാസ്ത്രത്തിന് യാതൊരു വിധത്തിലുള്ള യുക്തി ബോധത്തോടു കൂടി അപകൃ അപകൃക്കാനാകാത്ത നിരവധി നിരവധി കഥകൾ നമുക്ക് വായിക്കാവുന്നതാണ് ഈ കഥകളെല്ലാം ഫാൻറ്റസികളാണ് ഇവ ഫാൻറ്റസി കവികൽപ്പരകളാണ് ഇവയെല്ലാം കവികല്പരകളായി തന്നെ മനസ്സിലാക്കുകയാണ് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്താണ് എന്താണിതിൻ്റെ സത്യമെന്ന് ചോദിച്ചാൽ സത്യം ആത്മതത്വം ശുദ്ധസങ്കാശമായിട്ടുള്ള ബോധം പ്യുവർ കോൺഷ്യസ്നസ് പ്യുവർ കോൺഷ്യസ്നസ്സിൽ ശുദ്ധമായിട്ടുള്ള ആ മഹാകാശത്തിൽ നാം എത്തിച്ചേരുന്നതിന് മുമ്പ് അനുഭവിക്കേണ്ട കാര്യങ്ങളെ ആചാര്യന്മാർ അച്ഛസ് പടിക സംഘാശം എന്ന പോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കണം അത് ശ്രവണത്തിലൂടെയും അപ്രിയോറിലൂടെയും ശ്രവണത്തിലൂടെയും വായനയിലൂടെയും ശ്രവണത്തിലൂടെയും വായനയിലൂടെയും നാം മനസ്സിലാക്കണം അത് മനസ്സിലാക്കാനുള്ള അത് പഠിപ്പിക്കാനായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു മനുഷ്യൻ്റെ ശ്രേയസ് എങ്ങനെ എങ്ങനെയുണ്ടാകാമെന്നുള്ള ഉള്ള കാര്യം അതുപോലെ തന്നെ ശ്രേയസും പ്രേയസും എങ്ങനെയുണ്ടാകാമെന്നുള്ള കാര്യം നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഇല്ല എന്നതാകുന്നു ഈ വിദ്യാഭ്യാസം അപജയപ്പെട്ടതാണ് എന്ന് പറയാനായിട്ടുള്ള തത്വജ്ഞരും ഇക്കാര്യത്തിൽ വേണ്ടത്ര വേണ്ടത്ര പഠനം നടത്തിയിട്ടുള്ള വിദഗ്ധന്മാരും ആവർത്തിച്ച് പറയാനായിട്ടുള്ള കാര്യം ഇത് മക്കോളയുടെ വിദ്യാഭ്യാസമാണ് ഇതിൽ ലൈംഗികതയെ അല്ലെങ്കിൽ ശാസ്ത്രത്തെ അടിച്ചമർത്തിയിരിക്കുകയാണ് ഇത് ഗുപസ്ഥന്മാരെ പഠിത്തുയർത്താനുള്ള പഠി പഠി പടച്ചിറക്കാനായിട്ടുള്ള വിദ്യാഭ്യാസമായിരിക്കുന്നത് നാം ഇന്ന് കേരളത്തിൽ നിരവധിയായിട്ടുള്ള ലൈംഗിക പീഡനങ്ങൾ കണ്ട് കാണുന്നു കൊച്ചുകുഞ്ഞുങ്ങളെ വരെ പണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ വരെ പണ്ട് കേട്ടിയില്ലാ കേട്ടുകേവിയില്ലാത്ത രീതിയിലുള്ള കൈക്കുഞ്ഞുങ്ങളെ അവരെ ലൈംഗികതയ്ക്ക് വിധേയമാക്കി ക്രൂരമായി കൊല ചെയ്യുന്ന സംഭവങ്ങളിലേക്ക് പോലും കാലം എത്തിയിരിക്കുന്നു എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കാരണം നമ്മുടെ പാഠ്യപദ്ധതി തന്നെയാണ് നമ്മുടെ പാഠ്യപദ്ധതി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരിചിന്തനം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല ഏതെങ്കിലും ഒരു മലയാളം ക്ലാസ്സിലോ മറ്റോ ഏതെങ്കിലും ഒരു ശൃംഖരസ്രാവം എടുത്തു വെച്ച് വായിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കുടിക്കൈകൾ അധ്യാപകർ പറയുന്നതല്ലാതെ ഇക്കാര്യത്തെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുന്നതിൽ അധ്യാപകർ പരാജയപ്പെട്ടതല്ല ഈ സമ്പ്രദായം ഈ സിസ്റ്റത്തിന്റെ പോരായ്മ അപര്യാപ്തത ഇതാണ് ശിശുപീഡനങ്ങൾ നിരവധി കഥകൾ നിരവധി കഥകൾ നമുക്ക് മനുഷ്യൻ മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശിശു ശിശുപീഡനങ്ങൾ ആലുവയിലുണ്ടായി അതിനു മുമ്പ് ഇവിടെ കടപ്പുറത്തുണ്ടായി കേരളത്തിൽ അഗോളമിംഗോളം ഇന്ന് അറിഞ്ഞും അറിയപ്പെടാതെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്താണിതിന് കാരണം ഇതിന് കാരണം നമ്മുടെ പാഠ്യപദ്ധതികൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായി മനസ്സിലാകും സയൻസിൽ പോലും ഒരു തലമുറയിൽ പെട്ടവരെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടില്ല ഇത്തരം കാര്യങ്ങൾ എല്ലാം ഗോപ്യമായി ഗോപ്യമായി വെക്കേണ്ടതാണ് എല്ലാം കാര്യം നമ്മൾ സ്വകാര്യതയിൽ ചെയ്യുന്ന കാര്യങ്ങൾ സ്വകാര്യമായി തന്നെ വെക്കേണ്ടതാണ് എന്നാൽ അതിൻ്റെ സ്വകാര്യതക്കപ്പുറത്ത് ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്